Major general V T Mathew തിരിച്ചുപോകുന്നത് തികഞ്ഞ സംതൃപ്തിയോടെയാണ്. ആവശ്യമെങ്കിൽ വീണ്ടും വയനാടെത്തുമെന്ന് ഉറപ്പു നൽകിയാണ് മേജർ ജനറൽ മടങ്ങുന്നത്. ബംഗളൂരുവിലുള്ള കേരള കർണാടക ഹെഡ്ക്വാർട്ടേഴ്സിലിരുന്ന് ഇനി ജില്ലയിലെ രക്ഷാപ്രവർത്തനങ്ങളും തെരച്ചിലും അദ്ദേഹം നിരീക്ഷിക്കും. മേജർ ജനറലിന് സ്നേഹവും ആദരവും അറിയിച്ച് ജില്ലാ കളക്ടർ ഡി ആർ മേഘശ്രീ യാത്രയയപ്പ് നൽകി. നൂറുകണക്കിന് ആളുകൾക്ക് രക്ഷ നേടാൻ വഴി തുറന്ന ശേഷമാണ് മേജറിന്റെ മടക്കം. രക്ഷാപ്രവർത്തനം സാധ്യമാക്കിയ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണ നേതൃത്വം മേജർ ജനറലിനായിരുന്നു. അഞ്ഞൂറോളം വരുന്ന സേനാംഗങ്ങളിൽ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിലെ ബെയ്ലി പാലം നിർമ്മിക്കുന്നതിൽ അതിവിദഗ്ധരായ സൈനികരും ഉൾപ്പെട്ടിരുന്നു. അന്നു മുതൽ രക്ഷാപ്രവർത്തനത്തിന് മുൻപിൽ ഉണ്ടായിരുന്നത് മലയാളിയായ മേജർ ജനറൽ വി ടി മാത്യുവും സംഘവുമാണ്. പാലം നിർമ്മിച്ച് ബംഗളൂരുവിൽ തിരിച്ചെത്തിയ സംഘത്തിന് വലിയ സ്വീകരണമാണ് സേന നൽകിയത്. പ്രതികൂല കാലാവസ്ഥയിൽ തീരെ പരിചയമില്ലാത്ത സ്ഥലമായിട്ട് കൂടി കൂടുതൽ പേരെ രക്ഷപ്പെടുത്തി വലിയ രക്ഷാദൗത്യം വിജയിപ്പിക്കാൻ സാധിച്ചതിൽ ഏറെ സംതൃപ്തിയുണ്ടെന്ന് അദ്ദേഹം പ്രതികരിച്ചു. ജൂലൈ മുപ്പതിന് ഉച്ചയ്ക്കാണ് ഇന്ത്യൻ കരസേന സ്ഥലത്തെത്തുന്നത്. ജൂലൈ മുപ്പത്തൊന്നിനാണ് Kerala Karnataka G O C major general V T Mathew സ്ഥലത്തെത്തി രക്ഷാദൗത്യത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കുന്നത്. അഞ്ഞൂറ് പേരെയാണ് രണ്ട് ദിവസം കൊണ്ട് രക്ഷപ്പെടുത്തിയത്.